നമസ്കാരം, എൻ്റെ പേര് ഷസ്ന അഷ്റഫ്. ഞാൻ പാലാ സെൻറ്റ് തോമസ് കോളേജിൽ മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ്. മൂന്നാം വർഷത്തിൻ്റെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ലൈമിംഗ്, അതായത് കുമ്മായത്തിൻ്റെ പ്രയോഗം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കേരളത്തിലെ മണ്ണെന്ന് പറയുന്നത് അമ്ലത കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് പി എച്ച് നിയന്ത്രിക്കുക അല്ലെങ്കിൽ അമ്ലത കുറയ്ക്കുക എന്നുള്ളത്. നമ്മുടെ ഇവിടെ പുളിപ്പ് കൂടാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് മഴയാണ്. കൂടുതലായിട്ട് മഴ ലഭിക്കുന്നത് മൂലം മണ്ണൊലിപ്പുണ്ടാവുകയും അവിടെ പുളിരസം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള വളപ്രയോഗവും കീടനാശിനികളുടെ ഉപയോഗവുമാണ്. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ മണ്ണിൽ ധാരാളമായിട്ട് ധാതുക്കളുണ്ട്. ഈ ധാതുക്കളിൽ വരുന്ന ആ ഒരു മാറ്റമാണ്, ധാതുക്കളുടെ അളവിൽ വരുന്ന മാറ്റമാണ് മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത്. കാൽസ്യം മഗ്നീഷ്യം കൂടുതലുള്ള വസ്തുക്കൾ പല രൂപത്തിൽ, പല രൂപം എന്ന് പറയുന്നത് ചോക്കാവാം അല്ലെങ്കിൽ ചുണ്ണാമ്പ് കല്ലാവാം, ഇങ്ങനെ പല രൂപത്തിൽ നമ്മൾ മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുന്നതിനാണ് നമ്മൾ ലൈമിങ് എന്ന് പറയുന്നത്. കാര്യം കുമ്മായങ്ങളുണ്ട്. ഒന്നാമത്തേന്ന് പറയുന്നത് കാർഷിക കുമ്മായം. കാർഷിക കുമ്മായം അഥവാ ഗാർഡൻ ലൈം അല്ലെങ്കിൽ അഗ്രികൾച്ചർ ലൈം. ഇതെന്ന് പറഞ്ഞാൽ വടക്കൻ തീരങ്ങളിൽ പ്രധാനമായിട്ടും കണ്ടുവരുന്ന ഒന്നാണ്. ഇതിനകത്ത് കാൽസ്യം കാർബണേറ്റ് ആണ് ഉള്ളത്. ഇതുണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ചുണ്ണാമ്പ് കല്ലിൽ നിന്ന് ചോക്കിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ കാൽസ്യം എന്ന് പറയുന്നത് മുപ്പത്തേഴ് മുതൽ നാൽപ്പത് ശതമാനം വരെയുണ്ട്. ബാക്കിയുള്ള ലൈമിനെയൊക്കെ, ബാക്കിയുള്ള കുമ്മായത്തിനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഏറ്റവും വില കുറഞ്ഞത് ആണ് ഈ കാർഷിക കുമ്മായം. കുമ്മായം അഥവാ ബോണ്ട് ലൈം, ഇത് കാൽസ്യം ഓക്സൈഡ് ആണ്. ഇത് നമ്മുടെ ചുണ്ണാമ്പ് കല്ല് ചൂടാക്കിയിട്ടാണ് നമ്മൾ കരിഞ്ഞ കുമ്മായം ഉണ്ടാക്കുന്നത്. ഇത് കൈകാര്യം ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഇതധികം ഉപയോഗിച്ച് വരുന്ന ഒന്നല്ല. പച്ചക്കക്ക, പച്ചക്കക്ക അഥവാ ക്രഷ്ഡ് ഷെൽസ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ പച്ചക്കക്ക, അതായത് കക്കയുടെ തൊണ്ട് പൊടിച്ചിട്ടാണ് നമ്മൾ പച്ചക്കക്ക ഉണ്ടാക്കുന്നത്. ഇത് കാൽസ്യം കാർബണേറ്റ് ആണ്. ഇതിപ്പോൾ നമ്മൾ കൂടുതലായിട്ടും കൃഷിയിടത്തിൽ ഉപയോഗിച്ച് വരുന്ന ഒന്നാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് മെല്ലെ മെല്ലെ, അതായത് പതിയെ മാത്രമേ നമ്മുടെ മണ്ണിലെ അമ്ലത കുറയ്ക്കത്തുള്ളൂ. ഇപ്പം നമ്മൾ സാധാരണ കുമ്മായമാണ് ഇടുന്നതെങ്കിൽ കുറച്ച് നാൾ ഇട്ട് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ മണ്ണിൻ്റെ ഘടന പിന്നെ മാറുകയും ചെയ്യും. ഇതെന്ന് പറഞ്ഞാൽ പതിയെ പതിയെ ആയതുകൊണ്ട് നമുക്ക് പിന്നീട് ഒന്നുകൂടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വരില്ല. അടുത്തത് ഡോളോമൈറ്റ്. നമ്മുടെ സാധാരണ കുമ്മായം ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഡോളോമൈറ്റ് ഉപയോഗിക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാൽസ്യം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഇതിന് മഗ്നീഷ്യം കൂടുതൽ കൂടി ലഭിക്കുകയാണ് ചെയ്യുന്നത്. മഗ്നീഷ്യം കൂടുന്തോറും ക്ലോറോഫിൽ കൂടുകയും, ക്ലോറോഫിൽ എന്ന് പറയുന്നത് ഹരിതകം, ഹരിതകം കൂടുകയും ഹരിതകം കൂടുന്നത് വഴിയായിട്ട് ഫോട്ടോസിന്തസിസ് കൂടുകയുമാണ് ചെയ്യുന്നത്.
അടുത്തത് മാഗ്നസൈറ്റ്. മാഗ്നസൈറ്റ് മഗ്നീഷ്യം കാർബണേറ്റ് ആണ്. ഇത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ തകർന്ന മഗ്നീഷ്യം പാറയിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. നല്ല നിലവാരമുള്ള മാഗ്നസൈറ്റിൽ മഗ്നീഷ്യം എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തെട്ട് ശതമാനം വരെയാണ്. മാഗ്നസൈറ്റിനകത്ത് കാൽസ്യം ഉണ്ടായിരിക്കുന്നതല്ല. അടുത്തെന്ന് പറഞ്ഞാൽ ബേൺഡ് മാഗ്നസൈറ്റ്. ബേൺഡ് മാഗ്നസൈറ്റ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ മാഗ്നസൈറ്റ് ചൂടാക്കിയാണ് ബേൺഡ് മാഗ്നസൈറ്റ് ഉണ്ടാക്കുന്നത്. മണ്ണിൽ ഇതിനോടകം തന്നെ മതിയായ കാൽസ്യം ഉണ്ടെങ്കിൽ നമുക്ക് ബേൺഡ് മാഗ്നസൈറ്റോ അല്ലെങ്കിൽ മാഗ്നസൈറ്റോ ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് ജിപ്സം. ജിപ്സം എന്ന് പറയുന്നത് കാൽസ്യം സൾഫേറ്റ് ആണ്. ഇത് രാസവളത്തെ പരിമിതപ്പെടുത്തുന്ന ഒന്നായിട്ടേ കണക്കാക്കിയിട്ടുള്ളൂ. പക്ഷെ ഇത് നമ്മൾ അങ്ങനെ മണ്ണിൽ ഉപയോഗിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മണ്ണിലെ അസിഡിറ്റി കുറക്കാത്തതിനാൽ മണ്ണിൻ്റെ അമ്ലത മാറ്റാനാണ് നമ്മൾ കുമ്മായം മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. മണ്ണിൻ്റെ അമ്ലത മാറ്റിയാൽ മാത്രമേ നമ്മൾ മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുന്ന വളങ്ങൾ ചെടികൾക്ക് അതിൻ്റെ ആവശ്യത്തിന് വലിച്ചെടുക്കാൻ സാധിക്കത്തുള്ളൂ. നമ്മുടെ മണ്ണിലെ സൂക്ഷ്മജീവികൾ നല്ലപോലെ പ്രവർത്തിക്കണമെങ്കിൽ നമ്മുടെ പി എച്ച് എപ്പോഴും ന്യൂട്രലിന് അടുത്തായിരിക്കണം, അതായത് പുളിരസം കുറഞ്ഞിരിക്കണം. മാത്രമേ മണ്ണിലെ സൂക്ഷ്മജീവികളെ പ്രവർത്തിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിൽ ആവത്തുള്ളൂ. മണ്ണിൻ്റെ പി എച്ച് നിർണ്ണയിച്ചാണ് നമ്മൾ കുമ്മായത്തിൻ്റെ ആവശ്യകത നിർണ്ണയിക്കുന്നതെങ്കിലും വിളകളുടെ പൊതുവായ ശുപാർശ പറയുന്നുണ്ട്. നെല്ലിനാണെങ്കിൽ അറുന്നൂറ് കിലോഗ്രാം പെർ ഹെക്ടർ ആണ്. തെങ്ങിനാണ് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ഒരു തെങ്ങിന് ഒരു കിലോഗ്രാം വെച്ചെങ്കിലും നമ്മൾ ഇട്ട് കൊടുക്കണം. വാഴക്കാണെങ്കിൽ നമ്മൾ അര കിലോഗ്രാം വെച്ചാണ് ഇടേണ്ടത്. ഇപ്പം പച്ചക്കറിക്കാണ് ഇടണമെങ്കിൽ ഒരു സെൻറ്റിൽ നമ്മൾ രണ്ട് കിലോ ഇട്ട് കൊടുക്കണം. അപ്പം ഒരു ചെടിക്കെന്ന് പറയുമ്പോൾ ഒരു തീപ്പെട്ടിക്കൂടിൻ്റെ വലിപ്പത്തിലായിരിക്കും നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. എപ്പോഴാണ് നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കേണ്ടത്? നമ്മൾ തടയെടുക്കുമ്പോൾ തന്നെ കുമ്മായം ഇട്ട് പരുവപ്പെടുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. കുമ്മായം ഇട്ടതിന് പത്ത് ദിവസം കഴിഞ്ഞ് മാത്രമേ നമ്മൾ വളപ്രയോഗം ചെയ്യാൻ പാടുള്ളൂ. ഉദാഹരണം പറഞ്ഞ ഏത്തവാഴ കൃഷിയിൽ നമ്മൾ ഓരോ മാസമാണ് വളപ്രയോഗം നടത്തുന്നത്. അപ്പം അര കിലോഗ്രാം ആണ് നമ്മൾ കുമ്മായം ഇട്ട് കൊടുക്കുന്നത്, അതായത് അഞ്ഞൂറ് ഗ്രാം ആണ്. അപ്പം നമ്മൾ ഈ അഞ്ഞൂറ് ഗ്രാം എന്ന് പറയുന്നത് ഓരോ മാസം ഇടവിട്ട്, അതായത് നൂറ് ഗ്രാം നൂറ് ഗ്രാം വെച്ച് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ ഓരോ മാസം ഇട്ട് കൊടുക്കുന്ന വളം ചെടികൾക്ക് എളുപ്പത്തിൽ വലിച്ചെടുക്കാൻ സാധിക്കുകയും മണ്ണിലെ അമ്ലത കുറയ്ക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. കുമ്മായം ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് മണ്ണിലെ അമ്ലത കുറയ്ക്കും. മണ്ണിലെ അമ്ലത കുറയ്ക്കുന്നതോടൊപ്പം തന്നെ കാൽസ്യം മഗ്നീഷ്യം കൂടി നമ്മുടെ ചെടികൾക്ക് കൂടുതലായിട്ട് ലഭ്യമാവുകയാണ് ചെയ്യുന്നത്. ന്റെയും ഇരുമ്പിൻ്റെയും അളവ് കുറക്കുന്നു, സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം കൂട്ടുന്നു, മണ്ണിൻ്റെ ഘടന മെച്ചപ്പെടുത്തുന്നുണ്ട്. കുമ്മായ ഇട്ട മണ്ണിൽ ബാക്ടീരിയൽ വാട്ടം വരില്ല. കാൽസ്യത്തിൻ്റെ അഭാവം മൂലം വരുന്ന ഉദാഹരണം പറഞ്ഞാൽ തക്കാളിയിൽ വരുന്ന ബ്ലോസം എൻറോട്ട്, പിന്നെ വാഴയിൽ കാൽസ്യത്തിൻ്റെ അഭാവം മൂലം ഇലകൾ ചുളുങ്ങിപ്പോകും. ഈ ചുളുക്ക് നിവർത്താനും നമുക്ക് ഈ കുമ്മായ ഇടുന്നത് വഴി കുറക്കാവുന്നതാണ്. കക്ക നീറ്റുന്നത് നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും ഞാൻ അതും കൂടി ഒന്ന് കാണിച്ചു തരുവാണ്. നമ്മൾ പത്ത് കിലോയോളമുള്ള നീറ്റുകക്കയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിത് തറയിലേക്ക് ഇടാം.
ഇത് നന്നായിട്ട് വിരിച്ചു കൊടുക്കണം. നമ്മൾ തറയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും താഴെ ഷീറ്റോ കാര്യങ്ങളൊന്നും വിരിക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നീറ്റ് വരുമ്പോഴത്തേക്കും വളരെയധികം ചൂട് അനുഭവപ്പെടുന്നത് കൊണ്ട് അത് ഉരുകിപ്പോവാനായിട്ട് സാധ്യതയുണ്ട്. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒഴി ആദ്യം ഒഴിക്കുമ്പോൾ തന്നെ മതിയായ വെള്ളം നമ്മൾ ഉറപ്പ് വരുത്തണം.
ഇട്ട് കൊടുക്കണം, പിന്നീട് ഒഴിച്ചു കൊടുക്കണ്ട. എല്ലായിടത്തും നല്ലപോലെ വെള്ളം എത്തണം. കുടിവെള്ളം ഒഴിക്കാം.
നമുക്ക് ചൂടുവെള്ളം ഒഴിക്കാം, പച്ചവെള്ളം ഒഴിക്കാം. ചൂടുവെള്ളമാണ് നമ്മൾ ഒഴിക്കുന്നതെങ്കിൽ നമുക്ക് കുമ്മായത്തിന് പകരം ചുണ്ണാമ്പാണ് കിട്ടുന്നത്. ഒരു കുഴഞ്ഞ രൂപത്തിലായിരിക്കും ഇത് നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മൾ ബോഡോ മിക്സ്ചർ ഉണ്ടാക്കാനായിട്ടാണ് ഈ ചുണ്ണാമ്പ് എടുക്കുന്നത്. നമ്മൾ കുമ്മായം ഉണ്ടാക്കുമ്പോഴത്തേക്കും പച്ചവെള്ളമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ നീറ്റുകക്ക ഉണ്ടാക്കുന്നത് വളരെയധികം ചൂട് കൊടുത്തിട്ടാണ്. അപ്പോൾ നമ്മൾ കുമ്മായം ഉണ്ടാക്കുന്ന സമയത്ത് ഈ ചൂട് പിന്നീട് പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. അതായത് ഇവിടെ ഒരു എക്സോതെർമിക് പ്രോസസ്സാണ് നടക്കുന്നത്. നമ്മുടെ കുമ്മായം പൊടിഞ്ഞു തുടങ്ങുന്നുണ്ട്. കാർബൺ ഡൈ ഓക്സൈഡ് ആണ് ഇങ്ങനെ പുറന്തള്ളപ്പെടുന്നത്. ശ്വസിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല.
നമ്മുടെ കുമ്മായം നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. കുമ്മായം എങ്ങനെയാണ് നമ്മുടെ മണ്ണിലേക്ക് ഇടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല ചൂടുള്ളത് കൊണ്ട് ഞാൻ ചിരട്ടയിലാണ് എടുക്കുന്നത്. നമ്മൾ നടുന്നതിന് പത്ത് ദിവസം മുന്നെയാണ് കുമ്മായം ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മണ്ണിൽ നനവുണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്.